എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാവാടയും ക്രോപ്പ് ടോപ്പും തയ്ക്കുന്ന വീഡിയോ ആണ്. കട്ടിങ് ഇല്ല കേട്ടോ, സ്റ്റിച്ചിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ബ്ലൗസൊക്കെ വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബ്ലൗസിനുള്ള ഫ്രണ്ട് പീസും അതിൻ്റെ ലൈനിങ്ങും ബാക്ക് പീസും അതിൻ്റെ ലൈനിങ്ങും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രണ്ടിലെ പീസാണ് കേട്ടോ. ഫ്രണ്ടിൽ വി നെക്കാണ് വരുന്നത്, ബാക്കിൽ യു ആണ് വരുന്നത് കഴുത്ത് കേട്ടോ. പിന്നെ ബാക്കിൽ ബ്ലൗസിൻ്റെ ഓപ്പൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കിലെ ലൈനിങ്ങിൽ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടില്ല. ബാക്കിൽ നമ്മൾ ബ്ലൗസിൻ്റെ കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ലൈനിങ്ങിൽ നിന്ന് നേരെ ഓപ്പൺ ആക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ പാവാടയ്ക്കുള്ളതെല്ലാം നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ട്. പാവാട തുണിയെന്ന് പറയുമ്പോൾ ഇത് രണ്ടര മീറ്ററോളം വരുന്നുള്ളൂ, മൂന്ന് മീറ്റർ ഇല്ല കേട്ടോ. ഇതത്ര വണ്ണമുള്ള കുട്ടിയല്ല, അപ്പോൾ അത്രയും നമ്മൾ എടുത്തിട്ടില്ല. രണ്ടര മീറ്ററോളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ലൈനിങ് ഇവിടെ ഞാൻ ഒന്നര മീറ്റർ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തയ്ക്കുന്ന പാവാടയും ബ്ലൗസും തയ്ക്കുന്ന തുണിയെന്ന് പറഞ്ഞാൽ സെറ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ തുടക്കം അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ബ്ലൗസിൻ്റെ കഴുത്ത് തയ്ക്കാം. കഴുത്ത് വി കഴുത്താണല്ലോ. അപ്പോൾ നമ്മുടെ ലൈനിങ് വെച്ചിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ ബ്ലൗസിൽ വീക്ക് പോലെ കഴുത്ത് വെട്ടിയിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് വി പോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എന്നിട്ട് പിന്നെ ആ ലൈനിങ്ങിൽ എക്സ്ട്രാ വരുന്നത് ആ കഴുത്തിൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിനുശേഷം പിന്നെ കൈക്കുഴി എന്ന് പറയുമ്പോൾ ഇത് സ്ലീവ്ലെസ് ആണ് കേട്ടോ, കൈയില്ലാത്ത. അതിനുശേഷം ആ കൈക്കുഴിയും ആ ലൈനിങ്ങുമായിട്ട് തയ്ച്ചിട്ട് വേണം ഇതൊന്ന് തിരിച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ കഴുത്തും കൈക്കുഴിയെല്ലാം ഒരേപോലെ തന്നെ നീറ്റായിട്ട് കിട്ടും. പിന്നെ കൈക്കുഴിക്കും കഴുത്തിന് എക്സ്ട്രാ തുണിയൊന്നും വെച്ച് കൊടുക്കണ്ട. ഈ ലൈനിങ്ങിൽ തന്നെ കഴുത്തും കൈക്കുഴിയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുത്ത് ഫസ്റ്റ് തയ്ച്ച് കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് കൈക്കുഴി ആ ലൈനിങ്ങുമായിട്ട് ജോയിൻറ്റ് ചെയ്ത് കൈക്കുഴിയുടെ ഭാഗവും കൂടെ സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈക്കുഴി രണ്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ തിരിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം ഞാനിതാ ഫ്രണ്ടിൽ ലേസ് കൊടുക്കുന്നുണ്ട്, ഗോൾഡൻ കളറ് ലേസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്ന് ലേസ് വെച്ച് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്ന് വെച്ച് കറക്റ്റ് ആ സെൻറ്റർ എത്തുമ്പം അവിടെ എത്തി സ്റ്റോപ്പ് ചെയ്യുകയാണ് സ്റ്റിച്ചിങ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ ലേസ് കറക്റ്റായിട്ട് എടുത്തിട്ട് ആ താഴേന്ന് കറക്റ്റായിട്ട് അത് ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ മേളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ താഴെ വരെ ഒരു വശത്തുനിന്ന് വെച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത ആ വശത്തും കറക്റ്റായിട്ട് സെൻറ്ററിൽ വെച്ചിട്ട് അവിടുന്ന് നേരെ മേളിലേക്ക് ഇതാ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ലേസിൻ്റെ ഒരു സൈഡിൽ കൂടെ കഴുത്തിൻ്റെ ആ സൈഡിൽ കൂടെ മാത്രമേ തയ്ച്ച് ഞാൻ കാണിച്ചിട്ടുള്ളൂ. അതിൻ്റെ താഴെ വശത്തൂടെ ഒന്നും കൂടെ ആ ലേസിൻ്റെ ആ സൈഡിൽ കൂടെ തയ്ച്ച് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ആ കൈക്കുഴിയും കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം പുറത്തൂടെ നല്ല വശത്തൂടെ. അതിന് ശേഷം ഇതാ താഴെവശം ബ്ലൗസിൻ്റെ താഴെവശം ഇല്ലയോ, നമ്മുടെ ആ ഗോൾഡൻ കളറ് ബോർഡറായിരുന്നു വരുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗം വൈറ്റ് ആയിരുന്നു. അത് ഞാൻ അകത്തോട്ട് വെച്ച് ആ ലൈനിങ്ങുമായിട്ട് അകത്തോട്ട് വെച്ച് കറക്റ്റായിട്ട് മടക്കി തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരെ ഒരു പടി വെച്ചിട്ടിങ്ങനെ നല്ല വശത്ത് വെച്ച് തയ്ച്ചിട്ട് അകത്തോട്ട് മടക്കി വെച്ച് തയ്ച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലൈനിങ്ങിന് കാട്ടിലും കുറച്ചുകൂടെ കൂടുതലായിട്ട് ബ്ലൗസിൻ്റെ ഇറക്കം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബോർഡറായിരുന്നു വന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ മുന്നോട്ട് നിന്നത് അകത്തോട്ട് നേരെ വെച്ച് മടക്കി തയ്ച്ചുകൊണ്ട് പകരമായി നേരെ നമ്മളൊരു തുണി വെച്ച് പടി പോലെ കൊടുക്കേണ്ട വന്നില്ല കേട്ടോ. അതാ അങ്ങനെ ചെയ്തത് കേട്ടോ. അതിനുശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിലത്തെ കഴുത്ത് തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൽ നമ്മൾ ബാക്ക് വശം ഓപ്പൺ ചെയ്തിട്ടില്ല, കഴുത്തും ആ കൈക്കുഴിയൊക്കെ തയ്ക്കണം. അപ്പോൾ ആദ്യം നമുക്ക് കഴുത്ത് തയ്ച്ചിട്ട് നമ്മൾ ആ എക്സ്ട്രാ കഴുത്തിൻ്റെ ലൈനിങ് ഉള്ളത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് പിന്നെ കൈക്കുഴിയും കൂടെ നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് അത് തിരിച്ചെടുക്കും. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ കഴുത്ത് തയ്ച്ചിട്ടുണ്ട്. ഞാൻ എക്സ്ട്രാ ഇതാ കഴുത്തിൻ്റെ അവിടുത്തെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കഴുത്തിൻ്റെ ആ ലൈനിങ്ങിൽ നിന്ന് എക്സ്ട്രാ ഉള്ളത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നേരെ സെൻറ്ററിൽ നിന്ന് ആ ലൈനിങ്ങിൽ നിന്ന് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ രണ്ട് കൈക്കുഴി ഒന്ന് തയ്ക്കണം. തയ്ച്ചെടുത്തതിന് ശേഷം തിരിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിലത്തെ കഴുത്തും തയ്ച്ചിട്ടുണ്ട്, കൈക്കുഴി തയ്ച്ചിട്ടുണ്ട്. ഇനി കഴുത്തിൻ്റെയും കൈക്കുഴിയുടെയും നല്ല വശത്തൂടെ ഒന്ന് പതിച്ചൂടെ തയ്ക്കണേ. അപ്പോൾ ബ്ലൗസിൻ്റെ ഇതാ ബാക്കിൽ നമ്മൾ ആ പടി മടക്കി തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മുടെ ഫ്രണ്ട് പീസ് തയ്ച്ചപ്പോൾ നമ്മൾ എക്സ്ട്രാ നമ്മൾ ബ്ലൗസിന് ഒരു അര ഇഞ്ച് കൂടെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു ലൈനിങ്ങിനെക്കാട്ടിലും കൂടുതലായിട്ട്. അത് താഴെ വശം ആ ബോർഡർ വരുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ആ തേര് വശമാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ അകത്തോട്ട് ആ ലൈനിങ്ങുമായിട്ട് മടക്കി അങ്ങ് വെച്ച് തയ്ക്കുകയാണ്. ഇതിന് പകരമായിട്ടാണ് പടി വെച്ച് കൊടുത്ത് അകത്തോട്ട് മടക്കി നിങ്ങൾ തയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ തേരുവശം വരുന്ന ഇതുപോലെ ബോർഡറാണ് വരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ബ്ലൗസിൻ്റെ ബാക്കിൽ നമുക്ക് ഇനി കൊളുത്ത് വെക്കുന്ന നമുക്ക് പടി അകത്തോട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഐ വരിയുന്ന പടി നമ്മൾ പുറത്തോട്ട്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ബ്ലൗസൊക്കെ തയ്ച്ച് കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇനി ഒരു പടി അകത്തോട്ടും കൊടുക്കുക, ഒരു പടി പുറത്തോട്ട് നിൽക്കുക, ബ്ലൗസിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് കേട്ടോ. ഇനി അതാണ് ചെയ്യുന്നത് നമ്മൾ.
അടുത്ത നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഒരുപോലെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ ചെയ്യണേ. അപ്പോൾ ഇത് ഞാൻ ഒരുപോലെ എടുത്ത് വെച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്തുകൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ജോയിൻ ചെയ്യുന്ന കാണിച്ചിട്ടില്ല, നേരെ അങ്ങ് തയ്ച്ചാൽ മതി കേട്ടോ. അതിനുശേഷം ഞാനിതാ ബ്ലൗസിൻ്റെ കറക്റ്റായിട്ടുള്ള വണ്ണം ഞാൻ അടയാളം ചെയ്തിട്ട് ഇനി രണ്ട് സൈഡിൽ നിന്നും കറക്റ്റായിട്ട് ആ സൈഡ് ക്ലോസ് ചെയ്താൽ മാത്രം മതി. ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ നമുക്ക് ഫ്രണ്ട് വശത്ത് കുറച്ച് ഹാൻഡ് വർക്കുണ്ട് കേട്ടോ. ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുത്തുകൾ ഒക്കെ പിടിപ്പിക്കാനുണ്ട്. പിന്നെ ഞാനിതിനകത്ത് ആദ്യം കഴുത്തിൻ്റെ അവിടെ ഒരു ലേസ് മാത്രമേ വെച്ച് കൊടുത്തത്. പിന്നീട് ഞാൻ മുത്തൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ലേസ് കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യം അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് മുത്തൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു ലേസ് കൂടെ വേണം വെക്കണമെന്ന് തോന്നിയിട്ടാണ് പിന്നീട് വെച്ച് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ഈ ഒരു രീതിക്കാണ് ബ്ലൗസ് തയ്ച്ചത്. രണ്ടാമത്തെ ഒരു ലേസ് കൂടെ വെക്കണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ ബ്ലൗസ് തയ്ച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ ആദ്യം ചെയ്ത് വെച്ചു. ഇനി ഒരു ലേസ് വേണ്ട എന്ന് വിചാരിച്ച് പിന്നീട് നമ്മുടെ ഫ്രണ്ടിൽ ഗോൾഡൻ കളർ മുത്തൊക്കെ കൊടുത്തു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആ കഴുത്തിലുള്ള ലേസ് തന്നെ കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണല്ലോ എന്ന് തോന്നിയിട്ടാണ് വീണ്ടും വെച്ച് കൊടുത്തത്. ഞാൻ ആദ്യം ഞാൻ ഇത്രയും ചെയ്ത് വെച്ചു കേട്ടോ. ശരിക്കും ബ്ലൗസിൻ്റെ തയ്യൽ ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുറച്ച് കൈപ്പരിപാടിയാണ് ഇതിനകത്തുള്ളത്. അടുത്ത ലേസ് അതിന് ശേഷമാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ പാവാട തുണി എടുത്ത് കേട്ടോ. പാവാട തുണി എടുത്തിട്ട് പ്ലീറ്റ് ഇടുകയാണ് കേട്ടോ. അപ്പം വണ്ണത്തിനനുസരിച്ച് പ്ലീറ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇരുപത്തിയേഴ് ഇഞ്ച് അരവണ്ണമുള്ള ഒരു കുട്ടിക്കാണ് കേട്ടോ പാവാട നമ്മളിത് തയ്ച്ചെടുക്കുന്നത്. നമ്മുടെ ഇതാ പാവാട പ്ലീറ്റ് എടുക്കുകയാണ്. ഒരേ വീതിക്ക് തന്നെ പാവാടയുടെ പ്ലീറ്റുകളെല്ലാം എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തം തുണിയിൽ നമ്മൾ പ്ലീറ്റ് എടുത്ത് വരുമ്പോൾ നമുക്കിപ്പോൾ ഇരുപത്തേഴ് ഇഞ്ച് വണ്ണമാണെങ്കിൽ ആ ഒരു വണ്ണത്തിൽ തന്നെ നമ്മൾ പ്ലീറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ പാവാട തുണിയിൽ കുറച്ച് പ്ലീറ്റ് എടുക്കുന്നതാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ മൊത്തത്തിൽ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ലൈനിങ്ങിലും കൂടെ പ്ലീറ്റ് എടുക്കണം കേട്ടോ. ലൈനിങ്ങിൽ ഇതേപോലെ വലിയ പ്ലീറ്റൊന്നും എടുക്കണ്ട. അപ്പോൾ ഒന്നര മീറ്റർ തുണി ഉണ്ടായിരുന്നുള്ളൂ, അതനുസരിച്ച് ഞാൻ പ്ലീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പ്ലീറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതാ ലൈനിങ് നമ്മുടെ പാവാട പ്ലീറ്റ് എടുത്ത് ആ തുണിയും കൂടെ നേരെ വെച്ചൊന്ന് ജോയിൻ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ, മേളിൽ വെച്ച്. ഇനി നമുക്ക് പാവാടയുടെ പടി തയ്ക്കാം കേട്ടോ. അപ്പോൾ പടി ഞാൻ തുണി എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സെറ്റ് മുണ്ടിൻ്റെ ആ ബോർഡർ തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാവാടയുടെ അരവണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് ഇഞ്ചാണ് കേട്ടോ. ഇരുപത്തിയേഴ് ഇഞ്ച് വണ്ണത്തിൽ തന്നെ നമ്മൾ ഈ പാവാട പടിയെടുക്കുക. പിന്നെ പിന്നെ നമ്മളിതാ പാവാട പടി നമ്മളിതാ ഇതുപോലെ നേരെ വെച്ചിട്ട് അതിൻ്റെ മേളിലിതാ നമ്മുടെ പ്ലീറ്റ് എടുത്ത തുണി കറക്റ്റായിട്ട് നേരെ വെക്കുക.
എന്നിട്ട് നേരെ തന്നെ പാവാടപ്പടിയായിട്ട് നേരെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം പാവാടപ്പടി നമ്മുടെ പാവാടയുടെ നല്ല വശത്തേക്കാണ് ഞാൻ തിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ പാവാടയ്ക്ക് നമ്മൾ എടുത്തിരിക്കുന്ന ഈ ബോർഡർ ആയതുകൊണ്ട് അതിന് തേരുവശമാണ് വരുന്നത് കേട്ടോ. ആ തേരുവശം വരുന്നതുകൊണ്ട് നമ്മൾ ഒരു സൈഡ് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ മടക്കി ഒരു സൈഡ് തയ്ക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ തയ്ക്കാത്ത സൈഡുമായിട്ടാണ് ഈ ജോയിൻറ്റ് ചെയ്ത് പടി പിടിപ്പിക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മുടെ നല്ല വശത്തേക്ക്, പാവാടയുടെ നല്ല വശത്തേക്ക് നേരെ വെച്ചിട്ട് മടക്കി തയ്ക്കുകയാണ്. ഇപ്പം ഞാൻ നേരെ വെച്ച് തയ്ച്ചതിന് ശേഷം ഇപ്പോൾ ഇത് പാവാടയുടെ നല്ല വശത്തേക്ക് വെച്ചിട്ട് നേരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മളിത് നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടെ ക്യാപ്പ് ഇട്ടിട്ട് ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. പിന്നെ അതിൻ്റെ മേൾ വശത്ത് നേരെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. മൂന്ന് സ്റ്റിച്ചിങ് ഒക്കെ കൊടുക്കാം ഈ പാവാട പടിക്ക് കേട്ടോ. ഇനി നമ്മുടെ പാവാടയുടെ ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ് എടുത്തിട്ട് അതിൻ്റെ താഴ്വശം ഒന്ന് നേരെ ഒന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പടി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാവാടയുടെ ആ നമ്മുടെ ലൈനിങ്ങിൻ്റെ താഴ്വശം ഇതാ ഞാനെടുത്ത് കാണി ലൈനിങ്ങിൻ്റെ താഴ്വശമാണ് കേട്ടോ ഇത്. ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് ഇതാ മടക്കി ഇതുപോലെ അകത്തോട്ട് വെച്ചിട്ട് ആദ്യം ഒന്ന് റൗണ്ടിലൊന്ന് മടക്കി തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ താഴ്വശം മടക്കി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മുടെ പാവാട ക്ലോസ് ചെയ്യണം. അപ്പം മേളിൽ എത്രയാണോ ഓപ്പൺ നമ്മൾ കൊടുക്കേണ്ടത് അത്രയും ഭാഗം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നമ്മുടെ പാവാട തുണി എടുത്തിട്ട് ക്ലോസ് ചെയ്ത് പോവുക. ലൈനിങ്ങുമായിട്ട് ഒന്നിച്ച് ക്ലോസ് ചെയ്ത് പോകില്ല. കാരണം നമ്മുടെ ലൈനിങ് ഒന്നര മീറ്ററാണ്, പാവാട തുണി അതിലും കുറവാണ്. രണ്ടും കൂടെ ഒന്നിച്ചിട്ട് ജോയിൻ്റ് ചെയ്ത് പോകല്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ പാവാട തുണി മാത്രം എടുത്ത് ജോയിൻ്റ് ചെയ്ത് താഴെ വരെ എത്തിയതിന് ശേഷം അത് കഴിഞ്ഞതിന് ശേഷം വേണം ലൈനിങ് എടുത്തിട്ട് ആ ലൈനിങ് മേളിൽ നിന്ന് തൊട്ട് താഴോട്ട് ജോയിൻ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാവാടയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബ്ലൗസ് എടുത്ത് കേട്ടോ. ബ്ലൗസ് എടുത്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കുറച്ച് പരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഗോൾഡൻ കളറ് മുത്ത് അതിൻ്റെ ഫ്രണ്ടിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സൂചിയിൽ നൂലൊക്കെ കോർത്തെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ആ ബ്ലൗസിൻ്റെ ഫ്രണ്ട് വെച്ചിട്ട് ഒരു പെൻസിലെടുത്തിട്ട് ഒന്ന് റൗണ്ടിലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. ആ മുത്ത് ആദ്യം എങ്ങനെയാണോ വെച്ച് പോകേണ്ടതെന്നുള്ള ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ സൂചിയിൽ നൂല് കോർത്തെടുത്തിട്ട് സൂചി ആ ബ്ലൗസിൻ്റെ താഴെ വശത്തു നിന്ന് ഇങ്ങനെ കുത്തി മേളിലോട്ട് കൊണ്ടുവന്നിട്ട് ആ മുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ സൂചി താഴോട്ട് കുത്തി ഇറക്കിയിട്ട് ഇത് കണ്ടോ. എന്നിട്ട് ഒന്ന് കെട്ടിയിട്ടിട്ട് നല്ലോണം ഒന്ന് ലോക്ക് ചെയ്തതിന് ശേഷം അടുത്തത് എവിടെയാണോ നമ്മൾ മുത്ത് വെക്കുന്നത് അങ്ങോട്ട് താഴെ നിന്നിങ്ങനെ സൂചി ഇങ്ങനെ മേളിലോട്ടിങ്ങനെ കുത്തി നിർത്തിയിട്ട് പിന്നെ മുത്തിട്ട് കൊടുത്തിട്ട് വീണ്ടും അതേപോലെ തന്നെ താഴോട്ട് കുത്തി ഇറക്കി കെട്ടിയിട്ട് അങ്ങനെ അതുപോലെ തന്നെ അങ്ങനെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ ഇങ്ങനെ മുത്തൊക്കെ വെച്ച് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. നമുക്ക് നമ്മുടേതായ രീതിയിൽ അറിയാവുന്ന രീതിയിലൊക്കെ ആ മനസ്സിലൊരു ഐഡിയ വെച്ചുകൊണ്ട് ആ ഫ്രണ്ടിൽ ഇത്രയും മുത്തിങ്ങനെയൊക്കെ കൊടുക്കുക എന്നുള്ളതൊക്കെ ഒരു ഐഡിയ വെച്ചുകൊണ്ട് അങ്ങ് ചെയ്യുന്നതാണ്. ഇതുപോലുള്ള വർക്കുകളൊന്നും ഞാൻ ചെയ്തിട്ടില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് തയ്ക്കാൻ കിട്ടിയപ്പോൾ ഫ്രണ്ടിൽ എന്തെങ്കിലും ഒരു വർക്ക് കൊടുക്കാവോ എന്ന് ചോദിച്ചപ്പം ഞാൻ അതിനനുസരിച്ച് ഇതുപോലെ കുറച്ച് ഗോൾഡൻ മുത്തങ്ങ് നിരത്തി പിടിച്ചങ്ങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മുത്തുകളൊക്കെ വെച്ച് നിങ്ങളെ കാണിച്ചു തരുന്നു. അതുപോലെ നിങ്ങൾക്ക് വെക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇതുപോലൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഫ്രണ്ടിൽ അങ്ങനെ നമ്മുടെ സൂചിയിൽ നൂല് കോർത്ത് കുറച്ച് മുത്തുകൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഗോൾഡൻ കളറ് മുത്തിങ്ങനെ റൗണ്ടിൽ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ നമ്മൾ സൂചി നൂലും വെച്ച് കോർത്ത് കൊടുത്ത് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ ഇത് സൂചി നൂലും കോർത്ത് കൊടുക്കണ്ട കേട്ടോ, അല്ലാത്ത കുറച്ച് മുത്തുകൾ വേറെ ഉണ്ട്, ഗോൾഡൻ കളർ തന്നെയാണ് കേട്ടോ. അത് ഞാൻ ഇത് ഒട്ടിക്കുന്ന ഈ പശയുണ്ട് കേട്ടോ, അത് വെച്ചിട്ടാണ് അത് ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഇങ്ങനെ നിരത്തി പിടിച്ച് അതും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയും കൂടെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ നമ്മുടെ ഫ്രണ്ടിൽ കഴുത്തിൽ ലേസ് കൊടുത്തേക്കുന്ന കണ്ടില്ലേ, അതിൻ്റെ കുറച്ചുകൂടെ ഈ മുത്തുകളൊക്കെ പിടിപ്പിച്ച് താഴെ കൂടെ ആ ലേസ് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതല്ലേന്ന് ഇത് ഈ മുത്തുകൾ വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് തോന്നിയത്. കണ്ടോ, ഞാനിപ്പം ഫ്രണ്ടിൽ അത്രയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കഴുത്തിൽ വന്ന ആ ലേസ് ഇത് കണ്ടോ, ഇങ്ങനെ താഴോട്ട് കുറച്ചുകൂടെ വന്ന് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിത് വീണ്ടും അങ്ങനെ റൗണ്ടിൽ ലേസ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ കൂടെ കൊടുക്കുമ്പോൾ ഇച്ചിരിയുടെ ഭംഗി തോന്നി. നമ്മൾ ആ കഴുത്തിൻ്റെ അവിടെ വന്നിട്ട് താഴെ ആ പേൾസ് എല്ലാം കൊടുത്തെങ്കിലും ഒരു അത്ര അങ്ങ് എന്തോ ഒരു ഇത് തോന്നിയില്ല. അതിന് ശേഷമാണ് എനിക്കങ്ങനെ തോന്നിയത്. അപ്പം വീണ്ടും ഞാൻ പിന്നെ റൗണ്ടിൽ പുറത്തോടെ തന്നെയാണല്ലോ ഇത് ലേസ് വെക്കേണ്ടത്, അതുകൊണ്ട് ആ കൈക്കുഴിയുടെ ആ സൈഡിൽ നിന്ന് അങ്ങനെ രണ്ട് വശത്തു നിന്ന് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെക്കുന്നത് ഞാൻ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സെല്ലാം തയ്ച്ച് ഇതാ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലൊരു കെട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ പാവാടയ്ക്ക് വള്ളി ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാവാടയുടെയും ബ്ലൗസിൻ്റെയും സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ സെറ്റ് മുണ്ടിൽ തയ്ച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് ഓണ സ്പെഷ്യൽ ഡ്രസ്സാണ്. ഇത് നമുക്ക് തയ്ക്കാനായിട്ട് കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഒരു മോള് എൻ്റെ കയ്യിൽ കൊണ്ടുതന്ന് തയ്പ്പിക്കണം എന്ന് പറഞ്ഞ് കൊണ്ടുതന്ന ഡ്രസ്സാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതുപോലെ ഈ ഒരു ഓണത്തിന് കുട്ടികൾക്കോ വലിയവർക്കോ ഇതേപോലെ തയ്ക്കണമെങ്കിൽ തയ്ക്കാം. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ ലൈനിങ് ഇട്ടിട്ട് നമ്മുടെ ക്രോപ്പ് ടോപ്പും പാവാടയും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തയ്യലറിയാൻ മേലാത്തവർക്ക് പോലും ഇത് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.